PV Anwar MLAയുടെ വെളിപ്പെടുത്തൽ കേരളത്തിലെ സീനിയറായ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പിടിച്ച് കുലുക്കി കളഞ്ഞു. ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സ്വർണ്ണക്കടത്തുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് രണ്ട് മരണങ്ങൾ നേരത്തെ ഉണ്ടായത് എന്ന് എടവണ്ണയിലെ ഒരു മരണം, കോഴിക്കോട്ടെ ഒരാളെ കാണാതെ പോയത്. ഈ രണ്ട് മരണത്തിനും കാണാതെ പോയ ആളെ പറ്റിയും മറ്റേ വെടിവെച്ച് കൊന്ന ആളുടെ മരണത്തിന് ഉത്തരവാദി സ്വർണ്ണക്കടത്തുകാരാണ്, അവരോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് അജിത് കുമാർ എന്ന വാർത്തകളാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സത്യസ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല. അതിൻ്റെ അന്വേഷണം വന്നെങ്കിൽ മാത്രമേ അത് കണ്ടെത്താൻ കഴിയുള്ളൂ. എന്നാൽ ഇപ്പം മറ്റൊരു വാർത്ത വരുന്നത് എടവണ്ണയിലെ ASI Sreekumar ആത്മഹത്യ ചെയ്തു എന്നാണ്. അത് അജിത് കുമാറിനൊപ്പം അല്ലെങ്കിൽ സുജിത് ദാസിനൊപ്പം അതുപോലെ ബന്ധപ്പെട്ട് അവരോടൊപ്പം ജോലി ചെയ്തുകൊണ്ടിരുന്ന ASI ശ്രീകുമാറാണ് ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരാൾ എപ്പോഴും ഇവർ തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും, എല്ലാ വിവരങ്ങളും അയാളെടുത്ത് പറയും. തനിക്ക് ഈ ജോലി തുടരാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കൂടുതൽ കൂടുതൽ ജോലി കൂടുതലും മാനസിക പീഡനവും തന്നെയാണ്. ഈ സ്വർണ്ണക്കടത്ത് കേസ് അല്ലെ ഡാൻസാഫിൻ്റെ ഡ്രഗ്സുമായിട്ട് ആൾക്കാരെ പിടിക്കുമ്പം അവരെ ഭീകരമായിട്ട് മർദ്ദിക്കാറുണ്ടെന്നും ആ മർദ്ദിക്കുന്നത് പോലീസുകാരെ കൂടാതെ അവരുടെ എതിർകക്ഷികളായ ഗുണ്ടകളുണ്ടെന്നും ഒക്കെയുള്ള വാർത്തകളാണ് വരുന്നത്. ഇത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് അന്വേഷിച്ചും കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. എങ്കിലും ADGP Ajith കുമാറിനെ പറ്റി വളരെയധികം മോശമായ വാർത്തകൾ ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. കാരണം അദ്ദേഹം രാഷ്ട്രീയം കളിച്ചു എന്നുള്ള രീതിയിലാണ് PV Anwar പറഞ്ഞിരിക്കുന്നത്. ഈ ASIയുടെ മരണത്തിലെ ഉത്തരവാദി ADGP ആണെന്നുള്ള രീതിയിലാണ് അതിനകത്ത് സുജിത് ദാസും ഉണ്ടെന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഇയാൾ മരണത്തിന് തൊട്ട് മുമ്പ് ഒരു സൂയിസൈഡൽ not എഴുതി വച്ചിരുന്നു. ആ ഡയറിയിൽ തൻ്റെ മാനസികമായുള്ള പീഡനം കൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്നും അതിന് ഈ മരണത്തിന് കാരണമായ ആൾക്കാരാരൊക്കെയാണെന്നുള്ളതാണ് എഴുതി വച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ 2-3-4 പേജ് അദ്ദേഹത്തിൻ്റെ ബുക്കിൽ നിന്നോ ഡയറിയിൽ നിന്നോ കീറിക്കൊണ്ട് പോയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അത് സുജിത് ദാസ് പോലീസുകാരെ വിട്ട് ഇയാളുടെ സൂയിസൈഡ് not മാറ്റിക്കളഞ്ഞു എന്നാണ്.
അതെന്തായാലും ആ വീട്ടുകാർക്ക് അറിയാം ആരാണത് ആ പേജ് കീറിക്കൊണ്ട് പോയത്. തീർച്ചയായിട്ടും ഒരു തെളിവ് നശിപ്പിക്കുന്ന ഒരു ഭാഗം തന്നെയാണത്. അത് ഏത് സിവിൽ പോലീസ് ഓഫീസറായാലും അയാളെ ബുക്ക് ചെയ്യണം, അയാളെ കണ്ടെത്തണം, തെളിവ് നശിപ്പിച്ച ഭാഗത്ത് അയാളെ പ്രതിയാക്കേണ്ടിയും വരും. കാരണം ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ASIയുടെ ആത്മഹത്യയിലെ കാരണം എന്തായാലും വരും. അതിനാരെങ്കിലും കാരണക്കാരുണ്ടോ? അബറ്റ്മെൻറ്റ് ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ സൂയിസൈഡ് not അപ്രത്യക്ഷമായിട്ടുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ട് കേസെടുക്കേണ്ടി വരും. തെളിവ് നശിപ്പിക്കലാണത്. അത് സുജിത് ദാസ് 3-4 ദിവസം ലീവ് എടുത്ത സമയത്ത് ആരെയോ സഹായികളെ വിട്ടിട്ട് ആ പേജ് വലിച്ചു കീറിക്കൊണ്ട് പോയെന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ. എന്തായാലും ഒരു ആത്മഹത്യയ്ക്കും കാരണം സുജിത് ദാസാണ്, ഒരു പ്രേരണക്കുറ്റം അവിടെ ആണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളുമാണ് വരുന്നത്. ഏതായാലും 2 സീനിയർ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് തുടർച്ചയായിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് PV അൻവറാണ് തുടങ്ങി വെച്ചത്. അതിനുശേഷം അവിടെ വിനോദ് CA Ponnani CAക്കെതിരായിട്ടും തിരൂർ DYSPക്കെതിരായിട്ടും ആരോപണം വന്നു. ഒരു സ്ത്രീയെ റേപ്പ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അവർ പണം കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ആരോപണങ്ങൾ പറയാറുണ്ട് എന്നൊരു കൗണ്ടർ DYSPയുടെ ഭാഗത്തുനിന്നും സർക്കിളിൻ്റെ ഭാഗത്തുനിന്നും വന്നു കഴിഞ്ഞു. അവർ അവിടെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്നു. ഓട്ടോറിക്ഷക്കാരൻ അവരെ അപമാനിച്ചു, അതിനൊരു കേസെടുത്തിട്ടുണ്ട്. അത് കോടതി ചെന്ന് കഴിഞ്ഞപ്പം അവർ തമ്മിൽ ഒത്തീർപ്പായി എന്നും വരുന്നു. എന്തായാലും ആ സ്ത്രീ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുത്തെന്നെങ്കിലും വാർത്ത വരുന്നുണ്ട്. ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഈ പെരുമാറ്റം, ഈ സെക്ഷൽ അസോൾട്ട് അല്ലെങ്കിൽ ഈ റേപ്പ്, തീർച്ചയായിട്ടും അവരെ മൊഴി വാങ്ങി കേസെടുത്തേ കഴിയുള്ളൂ. കാരണം അതൊരു കോഗ്നിസബിൾ ഒഫൻസാണ്. അത് മനഃപൂർവ്വം പറഞ്ഞാണെങ്കിൽ അതിന് അവർ ശിക്ഷ അനുഭവിക്കുക. അത് അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതേപ്പറ്റി അന്വേഷിക്കാനുള്ള പ്രത്യേക നല്ല ടീമിനെ തന്നെ തയ്യാറാക്കുക. അല്ലാതെ ഇതിനകത്ത് വേറെ മാർഗ്ഗമൊന്നുമില്ല. തിരുവനന്തപുരത്ത് 1, 2, 3 പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതുപോലെ ഒരു സ്ത്രീയായിട്ട് ബന്ധമുണ്ടെന്ന് ആരോപിച്ച് അവർ കേസ് കൊടുത്തതായിട്ടറിയാം. ആ 2-3 കേസുകൾ തിരുവനന്തപുരത്ത് കേസെടുത്തിട്ടുണ്ട് ഇതുപോലൊരു സ്ത്രീയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ്. ഒരേ സ്ത്രീയെ പല പോലീസ് ഉദ്യോഗസ്ഥന്മാർ പീഡിപ്പിച്ചെന്നാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. അതിനകത്തൊക്കെ ഒരു വിശ്വാസ്യതയ്ക്ക് കുറവ് മങ്ങലേറ്റിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ ഈ സ്ത്രീയുടെ ആരോപണം അത് റിപ്പോർട്ടർ ചാനലാണ് പുറത്തുവിട്ടത്. അതിനെതിരെ മറ്റു ചില ചാനലുകൾ ശബ്ദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ആ ചാനലുകാരുടെ തമ്മിലുള്ള ഒരു ഫൈറ്റായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഇപ്പം അനുഭവപ്പെടുന്നുണ്ട്. കാരണം റിപ്പോർട്ടർ ചാനൽ അതൊരു ബ്രേക്കിംഗ് ന്യൂസ് വെച്ചു, എക്സ്ക്ലൂസീവായിട്ട് വിട്ടു. അതിനകത്ത് 3 വിവാദ പുരുഷന്മാരായ 3 പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിലാണ് ആ ആരോപണം വന്നിരിക്കുന്നത്. അത് റിപ്പോർട്ടർ ചാനലിൽ അത് തൊടുത്തുവിട്ടതുകൊണ്ട് അതിൻ്റെ മുതലാളിമാരൊക്കെ എതിരായി താനൊരു കേസ് അന്വേഷിക്കുന്നുണ്ട് എന്ന് VV Binny എന്ന തിരൂർ DYSP പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് തനിക്കെതിരായിട്ട് ഈ റേപ്പിൻ്റെ ആരോപണം കൊണ്ടുവന്നത് എന്ന് അദ്ദേഹം പ്രതികരിച്ചതായിട്ട് കണ്ടു. എന്തായാലും അത് ഏറ്റുപിടിച്ച് ചില ചാനലുകൾ ഏറ്റുപിടിച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഒരു സത്യസന്ധമായ അന്വേഷണം നടത്തി കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി യഥാർത്ഥ്യം എന്താണ് നടന്നതെന്ന് നമുക്കറിയാനൊക്കുള്ളൂ. ഇത് ചാനലുകാർ തമ്മിൽ ഒരു വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നുള്ള ആക്ഷേപം. പക്ഷേ ആ സ്ത്രീയെ സ്വാഭാവികമായി പറഞ്ഞു വെക്കുന്ന തന്നെ ഒരു പെറ്റീഷനുമായിട്ട് പോയെന്നും മറ്റു രീതിയിലുള്ള കാര്യങ്ങളൊന്നും അവർ പറയുന്നില്ല. അപ്പം എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ അത് നിഷേധിച്ചിട്ടുണ്ട്. അവർ സിവിലായിട്ടും ക്രിമിനലായിട്ടും ചാനലിനെതിരായിട്ട് കേസ് കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ റൈറ്റിൽപ്പെട്ട കാര്യങ്ങളാണ്. അതിനവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. എന്തായാലും കല്ലും നെല്ലും തിരിയണം ഇതിൻ്റെ അകത്ത്. എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്? ആ സ്ത്രീ മനഃപൂർവ്വം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുരുക്കാൻ വേണ്ടി പറഞ്ഞതാണോ? അതിനുള്ള എവിഡൻസ് ഉണ്ടോ? അതോ അവർക്കുണ്ടായ അനുഭവം പങ്കുവെച്ചതാണോ? ഇതിന് നടപടിയൊന്നുമില്ല, ഇനി എവിടെ പോയാണ് പരാതി പറയേണ്ടത്? CA പരാതി കൊടുത്ത് CA പീഡിപ്പിച്ച CAക്കെതിരായി DYSPയുടെ അടുത്ത് പോയി. അപ്പോൾ DYSP പീഡിപ്പിച്ചു, DYSP SPയുടെ അടുത്ത് പോയി, SP അവിടെ വെച്ച് പീഡിപ്പിച്ചു. ആ SP അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരു കസ്റ്റംസ് ഓഫീസറെ ഇവരെ കസ്റ്റംസ് ഓഫീസറെ പീഡിപ്പിക്കാനായിട്ട് ഇവരെ എടുത്ത് അയച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആരോപണം ആണ് എന്നേ ഇപ്പം പറയാൻ പറ്റുള്ളൂ. അതിനകത്ത് എന്തെങ്കിലും സത്യസ്ഥിതി ഉണ്ടെങ്കിൽ സത്യസന്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചെങ്കിൽ മാത്രമേ അത് നമുക്ക് യഥാർത്ഥത്തിൽ എന്താണ് നടന്നത്. ആ സ്ത്രീ കള്ളമാണ് പറഞ്ഞെങ്കിൽ അവരെ മലീഷ്യസ് പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ ശ്രമിച്ചതിന് തീർച്ചയായിട്ടും അവരുടെ പേരിൽ കേസെടുക്കേണ്ടിയും വരും. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സത്യമായ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർ അവർ മൂന്ന് പേരും അതിനകത്ത് തീർച്ചയായിട്ടും അവർ മൂന്ന് പേരും ആ കുറ്റചാർജ് ഫേസ് ചെയ്യേണ്ടി വരും. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് കരുതുന്നു. സത്യസന്ധമായ ഒരു അന്വേഷണ ടീമായിരിക്കണം. അതിനകത്ത് ജാതി മത രാഷ്ട്രീയ ചിന്തകളൊന്നും പാടില്ല. കൃത്യമായ ഒരു അന്വേഷണം നടത്തിയാൽ മാത്രമേ നമുക്ക് ഇപ്പോഴത്തെ ഇത്ര ബൃഹത്തായ ക്രൂരമായ ചില ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് അടുത്ത ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഏകദേശം അറിയാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്.